കണ്ണൂരിൽ മത്സരിക്കുന്ന കോൺഗ്രസ് എം പി അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി ആർ എസ് എസിന് വേണ്ടി എന്തൊക്കെ ചെയ്തു അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് കണ്ണൂർ ജില്ലയിൽ ആർ എസ് എസിന്റെ ആയുധ പരിശീലന കളരിക്ക് കോൺഗ്രസുകാരെയും കൊണ്ട് കാവൽ നിന്ന ആളാണ് ഞാൻ ആർ എസ് എസിന്റെ സംരക്ഷകനാണ് എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല ഞാൻ ആർ എസ് എസിലേക്ക് പോകും ചോദിക്കാനാർ എന്ന നിലപാട് തന്നെ വേറെ ആരുമല്ല ആ കോൺഗ്രസിൻ്റെ എം പി തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ് ഇവിടെ ഇപ്പോൾ തന്നെ ഈ കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ എത്ര തവണ ശ്രമം നടത്തി അതിനു വേണ്ടി ഇപ്പോൾ വിശ്വ ശർമ്മ വിശ്വ ശർമ്മ ആസാം മുഖ്യമന്ത്രിയാണ് പഴയ കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു ആനന്ദ വിശ്വ ശർമ്മ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ കേരളത്തിൽ കോൺഗ്രസിനകത്ത് ഒരു പ്രത്യേകമായ ഒരു വിഭാഗം സുധാകരനും മറ്റും ചേർന്നുകൊണ്ട് രൂപീകരിച്ച് ബി ജെ പിയുമായി പോകാൻ ആഗ്രഹിക്കുന്നു കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും അത്തരത്തിൽ ബി ജെ പി അനുകൂല വിഭാഗങ്ങൾ കോൺഗ്രസ്സിനകത്തു നിന്നൊരു പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിക്കും എന്ന് ഈ ശർമ്മ തന്നെ അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ് ആ കാര്യത്തെ ഇവിടെ നി നിഷേധിക്കാൻ അവർക്ക് സാധിക്കുന്നതല്ല അത് ബി ജെ പി നേതാക്കൾ തന്നെ ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട് സുധാകരൻ ബി ജെ പിയിലേക്ക് പോകാൻ ഇവിടുന്ന് വണ്ടി കയറി ചെന്നൈയിലെത്തിയതാണ് ആ ചെന്നൈയിലെത്തിയപ്പോഴാണ് ചില കോൺഗ്രസ് നേതാക്കൾ ഇത് മണത്തറിഞ്ഞ് അവിടെയുള്ള ചില കോൺഗ്രസുമായി ബന്ധമുള്ളവരെ ഇടപെടുവിച്ച് നേരെ തിരിച്ചയച്ചത് സുധാകരൻ തന്നെ പറഞ്ഞ കാര്യം ബി ജെ പിയുടെ നേതാക്കളെ കാണാൻ അമിത്ഷായെ കാണാൻ ബി ജെ പിയുടെ നേതാക്കൾ സുധാകരനോട് ആവശ്യപ്പെട്ടു സുധാകരനുമായി ചർച്ച ചെയ്തു അങ്ങനെ സുധാകരനുമായി ആലോചിച്ചുകൊണ്ട് കൊണ്ട് അമിത്ഷായെ കണ്ട് ഈ ബി ജെ പിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ അനിൽ ആൻ്റണി പോയതുപോലെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ആ കാര്യം ചെന്നൈയിലെ ബി ജെ പി നേതാവായിട്ടുള്ള രാജ ആ രാജയാണ് എന്നെ ക്ഷണിച്ചത് ആ രാജ ക്ഷണിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാൻ തയ്യാറായത് എന്തു തന്നെ സുധാകരൻ വ്യക്തമാക്കിയിട്ടുണ്ട് ബി ജെ പിയിലേക്ക് പോകാൻ അതിന് പുറമെ കേരളത്തിലെ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ ബി ജെ പിയുടെ നേതാക്കൾ സുധാകരനെ കണ്ട് അമിത്ഷായുമായി കാണാൻ കണ്ട് സംസാരിക്കാൻ സൗകര്യമൊരുക്കാം അതിലെപ്പോഴാണ് നിങ്ങൾ പോകുന്നത് അതിൻ്റെ ഏർപ്പാടുകൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് സുധാകരനും അമിത്ഷായുമായി ബന്ധപ്പെടാൻ ബി ജെ പി നേതാക്കളുമായിട്ട് ബന്ധപ്പെടാൻ ഉള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു എന്ന് സുധാകരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് സുധാകരൻ പറഞ്ഞ കാര്യങ്ങളാണിത് അപ്പോൾ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് സുധാകരൻ ബി ജെ പി ആകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഞങ്ങൾ ഈ സുധാകരൻ്റെ നിലപാട് സംബന്ധിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഗൂഢായുസവും അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്തലും ഒക്കെ അവരോടൊരു സ്ഥിരം പരിപാടിയായിരുന്നു സാധാരണ തിരഞ്ഞെടുപ്പ് മാത്രമല്ല സഹകരണ സംഘം തിരഞ്ഞെടുപ്പ് പോലും ബോംബെറിഞ്ഞ് പിടിച്ചവരല്ലേ അതുകൊണ്ട് അതൊക്കെ കള്ളവോട്ട് ചെയ്യലും അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കലുമൊക്കെ സുധാകരൻ്റെ ഒരു ശീലമായിരുന്നു ആ ശീലങ്ങളൊന്നും ഇപ്പോൾ വേണ്ടതുപോലെ പഴയതുപോലെ പിടിക്കുന്നില്ല ക്ലച്ച് പിടിക്കുന്നില്ല അതുകൊണ്ടുള്ള ചില നിലപാടുകളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എനിക്ക് തോന്നുന്നത് സുധാകരൻ ഇന്നലെ സാധാരണ കഴിക്കുന്ന മരുന്ന് കഴിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത് അതുകൊണ്ട് ഇന്ന് രാവിലെ അതിൻ്റെ ഒരു തകരാറ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ബി ജെ പിയുടെ വനിതാ നേതാവിൻ്റെ അസിസ്റ്റൻ്റായി അവരുമായി അടുപ്പമുള്ള ഒരാളായി കാരണം ബി ജെ പി ആർ എസ് എസ് നേതാക്കളുമായിട്ട് സുധാകരൻ അടുപ്പമുണ്ടാകും അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി എനിക്ക് ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും പോട്ടെ ആവശ്യമൊന്നും എനിക്കില്ല ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ് എന്നെ കൊല്ലാൻ നിരവധി തവണ ആർ എസ് എസ് കാര് ബോം പാനൂരിൽ വെച്ച് ഒരു തവണയല്ല മൂന്ന് തവണ എന്നെ ബോം ഒരു തവണ ഞാൻ ബോംബെറിഞ്ഞിട്ട് തലശ്ശേരി ആശുപത്രിയിലായിരുന്നു മൂന്ന് തവണ എന്നെ വധിക്കാൻ ബോംബറിച്ച് നടന്നിട്ടുള്ള ആർ എസ് എസ് ബി ജെ പി ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരൻ്റെ എനിക്ക് അൽഷ്യം ഗൺസുണ്ടോ അദ്ദേഹത്തിന് എനിക്കൊരു ഓർമ്മക്കുറവുണ്ടോ എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ ഈ തകരാറും കൊണ്ട് പോയാൽ എങ്ങനെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയും ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെ ജനങ്ങൾ വോട്ട് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും അതുകൊണ്ട് ആദ്യ സാമാന്യഗതിയിൽ ഒരു നല്ല മനുഷ്യനാകാൻ നോക്ക് ഒരു നല്ല രാഷ്ട്രീയ നേതാവാകാൻ കഴിയുമെന്ന് പരിശ്രമിക്ക് മരുന്ന് കൃത്യമായി കഴിക്ക് ഓർമ്മശക്തി തിരിച്ചു തിരിച്ചുപിടിക്കൂ സത്യങ്ങളിൽ ഊന്നി നിൽക്കൂ അതിൻ്റെ പറഞ്ഞത് എന്താ ഞാൻ ദുബായിൽ പോയി ആരെയോ കാണാൻ ഞാൻ ദുബായി പോകാൻ വർഷങ്ങളായി ഞാൻ മന്ത്രിയായിരുന്ന അവസരത്തിലാണ് ദുബായിൽ പോയത് എന്ത് ദുബായിൽ പോവാൻ നിങ്ങൾ എനിക്ക് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത് നിലവാരം കുറഞ്ഞിട്ടുള്ള ചിലരുണ്ടാകും ചിലപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളെ ഏതെങ്കിലും നേതൃത്വ രംഗത്തൊക്കെ പ്രത്യേക പരിഗണന വെച്ച് കടന്നു വന്നിട്ടുണ്ടാകും അവരുടെ നിലവാരത്തിലേക്കൊന്നും ഞങ്ങളെ കണക്കാക്കരുത് അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ദയവ് ചെയ്ത് ഞങ്ങളെടുത്ത് വന്ന് ചോദിക്കരുത് നിലവാരമില്ലാത്തവരെ നിലവാരമില്ലാത്തവരായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത് രാഷ്ട്രീയം പറയട്ടെ രാഷ്ട്രീയം സംസാരിക്കട്ടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യട്ടെ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ആപത്തിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ബി ജെ പി ആർ എസ് എസ് അംഗപരിവർ അഴിഞ്ഞാടുകയില്ലേ നഗ്നമായിട്ട് തന്നെ അവരുടെ നിലപാട് പ്രഖ്യാപിക്കുകയില്ലേ മുസ്ലിം വിരുദ്ധ നിലപാട് എത്ര തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചത് നുഴഞ്ഞുകയറ്റക്കാർ താലിവിറ്റ് മറ്റേ മുസ്ലിംകൾക്ക് കൊടുക്കും എന്തൊക്കെയാണ് പറയുന്നത് ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ മുമ്പിൽ ഒരു രാഷ്ട്രീയത്തിൽ പറയാൻ പറ്റുന്നതോ യോജിച്ചതോ ആണ് രാഷ്ട്രീയത്തെ അതിൻ്റെ മാന്യതയെ ഇത്തരത്തിലുള്ള ചിലരാൾ അങ്ങേയറ്റം മലീനസമാക്കുകയാണ് അതുകൊണ്ട് ഇത്തരത്തിലുള്ളവരെ ജനങ്ങൾ തിരിച്ചറിയണം ജനങ്ങൾ തീർച്ചയായും ഇതെല്ലാം നിരീക്ഷിക്കുന്ന ജനങ്ങൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കും അതിൻ്റെ രാഷ്ട്രീയ ബോധവും കഴിവും പ്രാപ്തിയുമൊക്കെ ഒക്കെ നേതാക്കൾക്കുണ്ട് അതുകൊണ്ട് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലൊന്നും ഈ നാട്ടിൽ ജനങ്ങൾ വിശ്വസിക്കില്ല